നമസ്കാരം. പലപ്പോഴും നമ്മൾ ചെറിയ വ്യവസായം തുടങ്ങുവാനും അതുപോലെ തന്നെ വീട്ടിലൊരു സംരംഭം തുടങ്ങുവാനൊക്കെ ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. വീട്ടമ്മമാരുണ്ട്, അതുപോലെ പ്രവാസികളുണ്ട്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ശില്പശാല സംഘടിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാമോ? നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ ചെറുകിട വ്യവസായം തുടങ്ങുന്നതിന് യാതൊരുവിധ ലൈസൻസും വേണ്ട. വീട്ടിലെ 50% സ്പേസ് നമുക്ക് ചെറിയ വ്യവസായം തുടങ്ങുവാൻ വേണ്ടി മാറ്റിവെക്കാവുന്നതാണ്. മുൻകാലങ്ങളിൽ നമ്മൾ ഇങ്ങനെ ഒരു വ്യവസായം തുടങ്ങുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അച്ചാർ പോലെയുള്ള പ്രൊഡക്റ്റുകൾ പുറത്തിറക്കുവാനൊക്കെ വേണ്ടി നമ്മൾ അങ്ങനെ വീടുകളിൽ തുടങ്ങുന്നതിനൊക്കെ ഒത്തിരി കടമ്പകളുണ്ട്. എന്നാൽ ഇപ്പോൾ യാതൊരുവിധ ലൈസൻസും വേണ്ട. വ്യവസായ വകുപ്പ് 5 HPയിൽ താഴെയുള്ള ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള നിരവധി അറിവുകൾ ലഭിക്കുവാൻ ഈ ഒക്ടോബർ മാസം 26-ാം തീയതി ഞങ്ങളൊരു ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്, my home my business. ഈ ശില്പശാലയിൽ വ്യവസായം എങ്ങനെ തുടങ്ങാം, എങ്ങനെ ഗവൺമെന്റ് വ്യവസായ വകുപ്പിൽ നിന്നുള്ള സബ്സിഡികൾ കരസ്ഥമാക്കാം, മറ്റ് ഗവൺമെന്റ് തലത്തിലുള്ള ആനുകൂല്യങ്ങൾ എങ്ങനെ, ബാങ്ക് ലോൺ എങ്ങനെ ലഭിക്കും, പ്രൊജക്ടുകൾ എങ്ങനെ സമർപ്പിക്കാം എന്നുള്ള വിശദമായ വിവരങ്ങളാണ് ഈ ശില്പശാലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. ഡേറ്റ് മറക്കണ്ട, ഒക്ടോബർ മാസം 26-ാം തീയതി.